ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എൻ്റെ പീതാംബരം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഭാഗവത കഥകളിൽ നമ്മളെ ഏറെ ഈശ്വരവിശ്വാസമുള്ളവരാക്കി തീർക്കുന്നതും ആ ഈശ്വരനാമത്തിന്റെ മഹത്വം വെളിവാക്കുന്നതുമായിട്ടുള്ള പ്രഹ്ലാദ കഥയെ ഇന്നൊന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ കഥയുടെ പേര് ഭക്ത പ്രഹ്ലാദൻ. കുട്ടികളെല്ലാവരും ഈ കഥയുടെ ആ സാരാംശം മനസ്സിലാക്കണമെന്ന് അറിയിക്കുകയാണ്. കുട്ടികളെല്ലാം ഈശ്വര വിശ്വാസം വളർത്തിയെടുക്കേണ്ട ആവശ്യകത നമ്മളിവിടെ ഈ കഥയിൽ കൂടി മനസ്സിലാക്കി തരുന്നു. ഭക്തപ്രഹ്ലാദന്റെ കഥയിലേക്ക് വരുമ്പോൾ ഹിരണ്യകശിപുവിന്റെയും പ്രസൂതിയുടെയും മകനായി ഭക്തപ്രഹ്ലാദൻ ജനിച്ചു. ഭക്തപ്രഹ്ലാദൻ ചെറുപ്പകാലങ്ങളിൽ മുതലേ, വളരെ ചെറുപ്പകാലങ്ങളിൽ മുതലേ ഈശ്വര വിശ്വാസിയായിരുന്നു. ഈശ്വരനാമം ജപിക്കുക എന്നുള്ള ഒരു ശീലം നമ്മുടെ ഭക്തപ്രഹ്ലാദന് നല്ലതായിട്ടുണ്ടായിരുന്നു. എന്നാൽ കൊട്ടാരത്തിന്റെ അധിപനായിരിക്കുന്ന രാജാവാണ് ഇവിടെ ഹിരണ്യകശിപു. ഹിരണ്യകശിപു രാജ്യത്തോട്ട് ആഹ്വാനം ചെയ്തിരിക്കുന്നത് എല്ലാവരും ഹിരണ്യായ നമാ ഹിരണ്യായ നമാ എന്ന് ജപിക്കണമെന്നാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. ആരും നാരായണന്റെ നാമം ഉച്ചരിക്കരുത് എന്ന്.
പക്ഷെങ്കിൽ തൻ്റെ മകന് നാരായണ മന്ത്രം ഒഴിഞ്ഞ് മറ്റൊരു മന്ത്രമില്ല. എപ്പോഴും സദാസമയവും നാരായണ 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 ഇത് മാത്രമേ ഉള്ളൂ ഭക്തപ്രഹ്ലാദൻ. അങ്ങനെ ഇരുന്ന ആ സമയത്ത് ഭക്തപ്രഹ്ലാദനെ എന്നാൽ ഗുരുകുലത്തിലേക്ക് അയക്കാം എന്ന് രാജാവ് തീരുമാനിച്ചു. രാജാവ് ഭക്തപ്രഹ്ലാദനെ ഗുരുകുലത്തിലേക്ക് അയക്കുന്നു. ഗുരുകുലത്തില് ഗുരുക്കന്മാരെല്ലാവരും ഹിരണ്യായ നമ എന്ന് ജപിപ്പിക്കുവാനായിട്ട് കുട്ടികളെ പഠിപ്പിക്കണമെന്നൊക്കെ ആഹ്വാനം ചെയ്തിട്ടുണ്ട് ഇവിടെ ഹിരണ്യകശിപു. അതിനനുസരിച്ച് അവരെല്ലാവരും ഹിരണ്യായ നമ എന്ന് പഠിപ്പിക്കുകയാണ് ഗുരുക്കന്മാര്. നമ്മുടെ ഭക്തപ്രഹ്ലാദനാവട്ടെ അവിടെയും നാരായണ നമ നാരായണ നമ ഇതേ ജപിക്കൂ. തന്നെ ജപിക്കുക തന്നെയല്ല, തൻ്റെ കൂട്ടുകാരോടെല്ലാം ആ നാരായണ നാമത്തിന്റെ മഹത്വം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. ഇത് മനസ്സിലാക്കി ഗുരുക്കന്മാര് ഭയന്നു. കാരണം ഹിരണ്യായ നമ എന്ന് ചൊല്ലാനായിട്ട് കൊണ്ടുവിട്ട മകന് നാരായണ നാമം ജപിച്ചാൽ ഗുരുക്കന്മാർക്ക് പോലും വധഭീഷണി ഉണ്ടാവും. ഗുരുക്കന്മാരെന്ത് ചെയ്തു? പ്രഹ്ലാദനെ കൊണ്ടുപോയി രാജകൊട്ടാരത്തിലേക്ക് വിട്ടു. പഠനമൊക്കെ കഴിഞ്ഞു, പഠനം പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞു. ഹിരണ്യകശിപു തൻ്റെ മകനെ വളരെ സന്തോഷപൂർവം മടിയിലേക്ക് ഇരുത്തി താലോലിച്ചു സന്തോഷിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, മകനെ, എന്താണ് ഗുരുകുലത്തിൽ നിന്ന് പഠിച്ചത്? പഠിച്ചതൊക്കെ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കൂ. ഭക്തപ്രഹ്ലാദൻ പഠിച്ചതേ പറയൂ. നാരായണായ നമ നാരായണായ നമ. എന്തേ വീണ്ടും നീ നാരായണ നാമം ജപിക്കുന്നു? എന്റെ നാമമായിരിക്കുന്ന ഹിരണ്യായ നമ ജപിക്കുവാനല്ലേ നിന്നെ ഞാൻ ഗുരുകുലത്തിലേക്ക് അയച്ചത്? നീ വീണ്ടും നാരായണ നാമം ജപിക്കുന്നുവോ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യത്തിൽ വളരെ കോപത്തോടെ തന്റെ മടിയിൽ മന്ദഹസിച്ചുകൊണ്ടിരുന്ന ആ ഭക്ത പ്രഹ്ലാദനെ എടുത്ത് എറിയുകയാണ്. എറിയുക തന്നെയല്ല, ഭക്തപ്രഹ്ലാദനോട് വലിയ കോപമായി, ശത്രുതയായി, എങ്ങനെയെങ്കിലും ആ മകനെ വധിക്കണമെന്നുള്ള തീരുമാനമായി. അങ്ങനെ ഹിരണ്യകശിപു ഭടന്മാരെയൊക്കെ വിളിച്ചു വരുത്തി പ്രഹ്ലാദനെ കാട്ടിലേക്ക് ഉപേക്ഷിക്കുവാനായിട്ട് പറഞ്ഞു. ഭടന്മാര് കുട്ടിയെയും കൂട്ടി കാട്ടിലേക്ക് പോകുന്നു. ആ സമയത്ത് ഭടന്മാര് തമ്മിൽ പരസ്പരം മല്ലടിച്ച് പരസ്പരം അവർ തന്നെ വെട്ടി മരിക്കുന്നു. ഭക്തപ്രഹ്ലാദൻ തിരിച്ചു കൊട്ടാരത്തിലേക്ക് എത്തുന്നു. ആ നാരായണനാമത്തിന്റെ മഹത്വമാണ് പ്രിയ കൂട്ടുകാരെ, കുട്ടികളെ മനസ്സിലാക്കണേ. അവിടെ നിന്നും ഭക്തപ്രഹ്ലാദനെ വിഷപ്പാമ്പുകളുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു.
നാരായണസ്വാമി അനന്തപത്മനാഭൻ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, താലോലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭക്തപ്രഹ്ലാദനെ ആ നാഗങ്ങളെല്ലാം കൂടി പത്തി വിടർത്തിക്കൊണ്ട് നമസ്കരിക്കുകയാണ്. അപ്പൊ ഒരു വിധേനയും ഭക്തപ്രഹ്ലാദനെ വധിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന് ഹിരണ്യകശിപുവിന് മനസ്സിലായി. അങ്ങനെ അടുത്ത് വിളിച്ച് മകനോട് വീണ്ടും ചോദിക്കുകയാണ്, എങ്കിൽ നിന്റെ നാരായണൻ എവിടെ? നീ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നതായ ഈ നാരായണൻ എവിടെ? ഭക്തപ്രഹ്ലാദൻ പറഞ്ഞു, പിതാവേ, എന്റെ നാരായണസ്വാമി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു, അകത്തും പുറത്തുമായിട്ട് നിറഞ്ഞു നിൽക്കുന്നു. ഹിരണ്യകശിപു ചോദിച്ചു, എങ്കിൽ കൊട്ടാരത്തിന്റെ ഒരു തൂണ് കാണിച്ചിട്ട് ചോദിച്ചു, ഈ തൂണിൽ നിന്റെ ഭഗവാനുണ്ടോ? പ്രഹ്ലാദൻ പറയുന്നു, ഉണ്ട്, എന്റെ നാരായണസ്വാമി ആ തൂണിലുമുണ്ട്, തുരുമ്പിലുമുണ്ട്. ദേഷ്യം മൂത്ത് കോപം കൊണ്ട് ആ ഹിരണ്യകശിപു ആ തൂണിൽ അടിച്ചു പൊട്ടിക്കുവാൻ തുടങ്ങി ആയുധങ്ങൾ കൊണ്ട്. അടിച്ചു പൊട്ടിച്ച സമയത്ത് അതിൽ നിന്നും പകുതി നരനും പകുതി നരസിംഹവുമായ ഒരു രൂപം, ആ ഘോരമായ ഒരു രൂപം ആ തൂണിൽ നിന്നും പുറത്തേക്ക് വന്നു. നരനും സിംഹവും കൂടി ചേരുന്ന രൂപമാണ് നരസിംഹരൂപം. ആ ഘോരമായ നരസിംഹരൂപം, ആ നാരായണ സ്വാമി ആ തൂണിൽ നിന്നും പുറത്തേക്ക് വന്ന് തന്റെ ഭക്തനെ വേദനിപ്പിക്കുന്ന ആ ഹിരണ്യകശിപുവിനെ മാറ് പിളർത്തി കുടൽമാല പുറത്തേക്കിട്ടു. ഇത് കണ്ടുകൊണ്ട് വളരെ വിഷമത്തോടെ നോക്കി നിന്നതാണ് നമ്മുടെ ഭക്തപ്രഹ്ലാദൻ. തന്റെ പിതാവിനെയാണ് ഉപദ്രവിക്കുന്നു, പക്ഷേ നാരായണ ദൗത്യമാണ് അവിടെ നടക്കുന്നത്. ഭക്തപ്രഹ്ലാദന് ദുഃഖമായി. ആ സമയത്ത് ആ നരസിംഹമായിട്ട് വന്ന ആ ഭഗവാൻ നാരായണൻ ഭക്തപ്രഹ്ലാദനെ അനുഗ്രഹിച്ച് മോക്ഷം കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ ഹിരണ്യകശിപുവിനും മോക്ഷം കൊടുക്കുകയാണ്. ഭഗവാന്റെ കൈകൾ കൊണ്ട് തൊടുന്ന തൊട്ടിട്ടുള്ള എല്ലാ രാക്ഷസർക്കും അവിടെ മോക്ഷമാണ് പ്രദാനം ചെയ്യുന്നത്. ഭഗവാൻ ഹിരണ്യകശിപുവിനും മോക്ഷം കൊടുക്കുകയും അതുപോലെ തന്നെ തൻ്റെ ഭക്തനായിരിക്കുന്ന, തൻ്റെ നാരായണ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ ഭക്തനെ ഭഗവാൻ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്.
നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ ഭഗവാന്റെ നാമം ജപിക്ക വഴി നമ്മളെ സർവ ആപത്തുകളിൽ നിന്നും ഭഗവാൻ നമ്മളെ ഉയർത്തിപ്പിടിക്കും. കുട്ടികളിൽ ചെറുപ്പകാലം മുതലേ ഈശ്വരവിശ്വാസമുള്ളവരാകണം, ഈശ്വരനാമം ജപിക്കുന്നവരാകണം. അതുവഴി നമ്മളിലേക്ക് നല്ല ഗുണങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുകയും നല്ല കുട്ടികളായിട്ട് നമുക്ക് വളരുവാനും അതുവഴി നമ്മളിലേക്ക് ഈശ്വരവിശ്വാസം വഴി ഗുരുത്വവും അതുവഴി അനുഗ്രഹവും നമ്മളിലേക്കുണ്ടാകുമെന്ന് ഈ കഥകളിൽ കൂടി നമുക്ക് മനസ്സിലാകും. ഭക്ത പ്രഹ്ലാദന്റെ കഥ എല്ലാ കുട്ടികൾക്കും അനുഗ്രഹമായി വരട്ടെ. എല്ലാ കുട്ടികളിലും ഈശ്വരവിശ്വാസം ഉണ്ടാവട്ടെ. ഈ കാലഘട്ടത്തിൽ ധാരാളം ലഹരിയുടെ ഉപയോഗങ്ങൾ കൂടി വന്നപ്പോൾ കുട്ടികളിലെല്ലാം ഒരു ഈശ്വരവിശ്വാസം ഉണ്ടായാൽ നമുക്ക് ഈ ലഹരിയിൽ നിന്ന് നമുക്ക് മോചിതരാകാൻ സാധിക്കുമെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും നല്ലത് മാത്രം വരുത്തട്ടെ. എല്ലാ അമ്മമാർക്കും തൻ്റെ കുട്ടികളെ കൊണ്ട് സന്തോഷിക്കുവാനായിട്ട് സമാധാനം ഉണ്ടാകട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പാ ശരണം. എൻ്റെ പീതാംബരം എന്ന ആ യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമേ എന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിക്കുന്നു. ഹരി ഓം.